Why are they doing this political drama? And this you should please be aware. The Kerala state today is the most indebted state, as both my colleagues, my friends have said. അവരുടെ ഓൺ അഡ്മിഷനിൽ, Kerala government's own admission in the Supreme Court, Pinarayi Vijayan മുഖ്യമന്ത്രി ആയിക്കഴിഞ്ഞ് two thousand sixteen to two thousand twenty three Kerala has incurred a loss of more than one lakh ten thousand crores. ഇതാണ് loss. The Kerala government and the people of Kerala have had a government under Pinarayi Vijayan that has lost one lakh ten thousand crores. ഈ ഡ്രാമ ചെയ്യുന്നത് അതിൻ്റെ objective is to distract the people from their own mismanagement of the economy. ഇങ്ങനത്തെ ഒരു ലോസ് ഉണ്ടാക്കണമെങ്കിൽ ഇതിന് P H D post doctoral Karl മാർക്സിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കിട്ടിയിട്ടാണ് ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ ഈ നാട്ടിൽ പത്ത് കൊല്ലത്തിലെ ഒരു സ്റ്റേറ്റും ഈ തര ലോസ് ഉണ്ടാക്കുന്ന ഒരു സ്റ്റേറ്റും ഇല്ല. അതിൻ്റെ കാരണം കേരളയിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല, ഇക്കണോമിക് ആക്ടിവിറ്റി ഇല്ല. And I will tell you today, Middle ഈസ്റ്റിൻ്റെ remittance കേരളയിൽ ഇല്ലെങ്കിൽ Kerala would have been a worse state than Sri Lanka during its economic crisis. ഇതാണ് റിയാലിറ്റി. ഇതിനെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന ഇതിനെ ഡിസ്ട്രാക്ട് ചെയ്ത് ഒരു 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 ഡിഫറെൻറ്റ് നെറേറ്റീവ് ക്രിയേറ്റ് ചെയ്യാൻ തോ അറ്റംപ്റ്റാണ് ഈ വരുന്ന രാഷ്ട്രീയ നാടകം. മുരളിജി പറഞ്ഞ മാതിരി ഫിഫ്റ്റി സെവൻ തൗസൻഡ് ക്രോർസ് കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു ഫൈനാൻസ് മിനിസ്റ്റർ. അവിടെ നിർമ്മൽ ഫൈനാൻസ് മിനിസ്റ്റർ ഓഫ് Kerala Nirmalaji അവിടെ പോയി ഒരു അരമണിക്കൂർ അത് ഇരുന്ന് അനലൈസ് ചെയ്തപ്പോൾ ആ ഫിഫ്റ്റി സെവൻ തൗസൻഡ് ക്രോസിൻ്റെ നമ്പർ അങ്ങ് ഫൈവ് തൗസൻഡ് ക്രോസ് ആയി. അപ്പോൾ I don't want to add anything more excepting to say ഇതൊരു നാടകമാണ്. അവരുടെ ഇക്കണോമിക് മാനേജ്മെൻറ്റ്, അവരുടെ ഇക്കണോമിക് മിസ്മാനേജ്മെൻറ്റ് കേരളത്തിനെ ഒരു ബാങ്ക്രപ്സി എഡ്ജിൽ കൊണ്ട് വിട്ട് ഒരു സൊല്യൂഷൻ ഇല്ലാണ്ട് കാണുമ്പോഴാണ് ഇവർക്കൊരു പുതിയ സ്ട്രാറ്റജി കാണുന്നത്, സെൻട്രൽ ഗവൺമെൻറ് ബ്ലെയിം ചെയ്യാൻ. പ്രകാശ് ജി പറഞ്ഞ മാതിരി സെൻട്രൽ ഗവൺമെൻറ് ഈ ലാസ്റ്റ് ടെൻ ഇയേഴ്സിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ ഡെവ ഡിവോൾവ് ചെയ്തത് റെക്കോർഡ് നമ്പേഴ്സ് ഓഫ് ഫൈനാൻസസാണ്. അത് കേരളയാണോ കർണാടകയാണോ തമിഴ്നാടാണോ, അതാണ് ഫാക്ട്. ഫൈനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമൻജി പാർലമെന്റിൽ പറഞ്ഞത് അതാണ് fact. Kerala is the most loss making, most indebted, nearly bankrupt economy in the country. That is the fact.
ഇവർ ജന്തർ മന്തറിൽ ഈ നാടകം ചെയ്യുമ്പോൾ ഈ ഫാക്റ്റിനെ പറ്റി ചോ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു, അവരോട് ചോദിക്കുക.
നിങ്ങൾ കേട്ടില്ലേ, ഇന്ന് നമ്മുടെ പിണറായിയും സംഘവും ഒക്കെ ഡൽഹിയിൽ കേന്ദ്ര അവഗണനക്കെതിരെ സമരം ചെയ്യുകയാണല്ലോ. അപ്പൊ ആ ഒരു വിഷയത്തിലെ യാഥാർത്ഥ്യമാണ് ഇന്ന് കേന്ദ്രമന്ത്രിയായിട്ടുള്ള ചന്ദ്രശേഖർ പച്ച മലയാളത്തിൽ വിവരിക്കുന്നത്. പക്ഷെ ഇതൊന്നും തന്നെ ഇദ്ദേഹത്തോടൊപ്പം കേന്ദ്രമന്ത്രിയായിട്ടുള്ള v muraleedharan ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ഈ ഒരു പ്രസ് മീറ്റ് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലും വാർത്ത പോലും വന്നിട്ടില്ല, ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകളുമില്ല. അതേസമയം കേന്ദ്ര അവഗണനക്കെതിരെ സമരം ചെയ്യുന്ന പിണറായിയുടെ വാർത്തകൾ മാത്രമാണ് ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും കൊടുത്തോണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതെങ്കിലും ഒരു പാർട്ടി പ്രതിനിധി പറഞ്ഞത് വാർത്ത വന്നിട്ടില്ല എന്നല്ല, മറിച്ച് കേന്ദ്രമന്ത്രി പറഞ്ഞിട്ട് അതും പച്ച മലയാളത്തിൽ വിശദീകരിച്ചിട്ടും വാർത്ത കൊടുക്കാത്തതിനെ കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. ഈ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളോടും പറയാനുള്ളത്, ഇത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്ന് ആര് യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞാലും ജനങ്ങളിലേക്ക് സോഷ്യൽ മീഡിയ എത്തിക്കുമെന്നുള്ളത് ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളുമൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കൊള്ളട്ടെ. ഇനി പറയാനുള്ളത്, ഇദ്ദേഹം പറഞ്ഞത് തന്നെ നിങ്ങൾ കേട്ടില്ല. അതായത് ചന്ദ്രശേഖരൻ കൃത്യമായിട്ട് malayalam ത്തിൽ തന്നെ വിവരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇവിടെ kerala ത്തിന് അൻപത്തി അയ്യായിരം കോടി രൂപ കിട്ടാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞത് നിർമ്മലാജി ഇവിടെ kerala ത്തിൽ വന്ന് വിശദീകരിച്ചതോടുകൂടിയിട്ട് ഒറ്റയടിക്ക് അയ്യായിരം കോടിയിലേക്ക് മാറ്റി. ആ അയ്യായിരം കോടിയും കൃത്യമായ കണക്കുകൾ ബോധിപ്പിച്ചാൽ കൊടുക്കുമെന്നുള്ളത് നിർമ്മലാജി പറയുന്നതും നമ്മളെല്ലാവരും തന്നെ കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, പിണറായി കാലത്ത്, അതായത് പത്ത് വർഷം കൊണ്ട് ഒരു ലക്ഷത്തി പതിനായിരം കോടി രൂപയാണ് കടമാക്കി വെച്ചിട്ടുള്ളത്. അതായത് ഈ പിണറായിയൊക്കെ തട്ടിപ്പ് വെട്ടിപ്പുമായിട്ട് ഇത്രയും വലിയ രൂപയാണ് kerala ത്തിൽ നിന്ന് കടമുള്ളത് എന്നാണ് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം വളരെ ഗൗരവത്തിൽ വിശദീകരിച്ചൊരു വിഷയം എന്ന് പറയുന്നത്, അതായത് പ്രവാസികൾ ഇല്ലായിരുന്നെങ്കിൽ, പ്രവാസികളുടെ പണം kerala ത്തിലേക്ക് എത്തില്ലായിരുന്നെങ്കിൽ kerala ശ്രീലങ്കയാകുമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം അതിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്, അതായത് മറ്റ് സംസ്ഥാനങ്ങളൊക്കെ തന്നെ പ്രവാസികളൊന്നുമല്ല, ആ അവിടെയുള്ള ഭരണ മികവ് കൊണ്ട് അവിടെ ഒരുപാട് വ്യവസായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ അങ്ങനെയാണ് ഓരോ സ്റ്റേറ്റും പോകുന്നത്. അതേസമയം നമ്മുടെ kerala എന്ന് പറയുന്നത് ഇടതനും വലതനും മാറി മാറി ഭരിച്ചിട്ടും kerala ത്തിൽ പ്രത്യേകിച്ച് വലിയ വ്യവസായങ്ങളൊന്നും തന്നെയില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അൻപതിനായിരം രൂപയിലധികം സാലറി കിട്ടുന്ന എത്ര വ്യവസായങ്ങൾ ഇവിടെ ഉണ്ട്, ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കുന്ന എത്ര വ്യവസായമുണ്ട്, എണ്ണാൻ പോലും ഉണ്ടാവില്ല. ആ അവസ്ഥയിലേക്ക് ഇടതനും വലതനും എത്തിച്ചിട്ടുണ്ട്. പക്ഷേ kerala ത്തിലുള്ളൊരു മാറ്റം എന്ന് പറയുന്നത് പ്രവാസികൾ പുറത്തു നിന്ന് പണം ഇവിടേക്ക് എത്തിക്കുമ്പോൾ ഇവിടെ അവരുടെ റിലേറ്റീവായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ടെക്സ്റ്റൈൽസുകളിലും റെസ്റ്റോറൻറ്റുകളിലും ഷോപ്പിംഗ് മാളുകളിലൊക്കെ തന്നെ പണം ചിലവഴിക്കുന്ന ചിലവഴിച്ച് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഇവിടെ നമ്മൾ കാണുന്ന ഷോപ്പിംഗ് മാളുകളും റെസ്റ്റോറൻറ്റുകളും ഹോട്ടലുകളും സകലതും നിലനിൽക്കുന്നത്. അല്ലാതെ കേരളത്തിലെ സർക്കാർ സഹായിച്ചിട്ട് ഇവിടെ ആയിരക്കണക്കിന് വ്യവസായങ്ങളും അതിൽ ആയിരക്കണക്കിന് അൻപതിനായിരത്തിലധികം സാലറി കിട്ടുന്ന ആളുകളൊന്നും തന്നെ കേരളത്തിലില്ല. മറിച്ച് പുറത്തുള്ള ആളുകൾ പണം അയച്ച് തന്നെ ഡെവലപ്പായ ഒരു സ്റ്റേറ്റാണ് കേരളം. അദ്ദേഹം പറഞ്ഞത് എത്രത്തോളം ക്ലിയർ ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് ഓരോ മലയാളിയും ഒന്ന് ആലോചിച്ചു നോക്കൂ. അതേസമയം മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ തന്നെ വ്യവസായങ്ങളുണ്ട്. ആ സ്റ്റേറ്റ് അവരുടെ ഭരണ മികവ് കൊണ്ടാണ് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കേരളം അങ്ങനെയല്ല എന്ന് കൃത്യമായിട്ട് കണക്കുകൾ സഹിതമാണ് കേന്ദ്രമന്ത്രിയായിട്ടുള്ള rajeev chandrasekharഒക്കെ പറയുന്നത്. പിന്നെ ഇതൊക്കെ ഏതൊരു സാധാരണക്കാരനും ലളിതമായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞാൽ rajeev chandrasekharan പച്ച മലയാളത്തിൽ സകല സാധാരണക്കാരിലേക്ക് എത്തി എത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഈ കേന്ദ്രം കേന്ദ്ര അവഗണനക്കെതിരെ സമരം എന്നൊക്കെ പറഞ്ഞ് kerala സർക്കാർ ചെയ്യുന്നത് വലിയ തട്ടിപ്പാണ്. പ്രത്യേകിച്ച് അതും കേന്ദ്രം ഏറ്റവും കൂടുതൽ റെക്കോർഡ് വിതരണങ്ങളാണ് എല്ലാ സ്റ്റേറ്റുകളിലും പണം കൊടുക്കുന്നത് എന്നും ഡെവലപ്പ് ചെയ്യുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇദ്ദേഹം ഇതുപോലെ പച്ച മലയാളത്തിൽ കാര്യങ്ങൾ വിവരിക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് കേരളത്തിലെ സാധാരണക്കാർക്ക് പോലും കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സകല ആളുകളും തിരിച്ചറിയുക, സ്വന്തമായിട്ട് തട്ടിപ്പും വെട്ടിപ്പും നടത്തി പണമില്ല, ഒരു ലക്ഷത്തി പതിനായിരം കോടി രൂപ ഈ കടത്തിലാണ് നിൽക്കുന്നത്. എന്നിട്ട് കൊടുക്കാനൊന്നുമില്ല, ജനങ്ങൾക്ക് കൊടുക്കേണ്ട പണം പോലുമില്ല. അത് ഞങ്ങളല്ല, കേന്ദ്രം തരാഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞൊരു തട്ടിപ്പാണ് ഇന്ന് ഡൽഹിയിൽ നടക്കുന്ന സമരം എന്നാണ് വളരെ വ്യക്തമായിട്ട് rajeev chandrasekharഉം v muraleedharanഒക്കെ പ്രസ് മീറ്റ് വെച്ച് നടത്തിയിട്ടുള്ളത്. ഇതൊക്കെ തന്നെ ഓരോ സാധാരണക്കാരും സ്വയം ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.